ഒരു മനോഹരമായ വളരെ പ്രശസ്തമായ ഒരു അലങ്കാര ചെടിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. എല്ലാവരെയും uplants എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു ചെടിയാണ് സിങ്കോണിയം എന്നറിയപ്പെടുന്ന ചെടി. സിങ്കോണിയം പോഡിഫൈലം എന്നറിയപ്പെടുന്നതാണ് ഈ ചെടിയുടെ ശാസ്ത്രീയ നാമം. സിംഗോനിയം പ്ലാന്റ് അരേസിയ കുടുംബത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. സിംഗോനിയം പ്ലാന്റ് വളരെ പ്രശസ്തമായ ഒരു അലങ്കാര ചെടിയാണ്. ഇതിന് മനോഹരമായ ഇതിൻ്റെ ഇലകളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകൾ. ചുവപ്പ്, പിങ്ക്, വെളുപ്പ്, പച്ച തുടങ്ങിയ നിറങ്ങളിലായി പല വിധത്തിലുള്ള ഷെയ്ഡുകളിൽ ഈ ചെടി കാണപ്പെടുന്നു. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പിങ്ക് നിറത്തിലുള്ള സിങ്കോണിയം ചെടിയെക്കുറിച്ചാണ്. ഇത് സാധാരണയായി ഒരു വള്ളിച്ചെടിയായി വളരുന്നുവെങ്കിലും പ്രൂണിങ് ചെയ്യുന്നതിലൂടെ ചെറുതായും വളരെ മനോഹരമായും നട്ടുവളർത്താവുന്ന ഒരു ചെടിയാണ് സിങ്കോണിയം. നേരിട്ടുള്ള സൂര്യപ്രകാശം ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ് സിങ്കോണിയം. തണൽ പ്രദേശങ്ങളിലാണ് ഇത് സാധാരണയായി വളർന്നു വരുന്നത്. നേരിട്ട് സൂര്യപ്രകാശം അടിക്കുന്നതിലൂടെ ഇതിൻ്റെ ഇലകൾ നശിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈർപ്പമുള്ള പോഷകസമൃദ്ധമായ മണ്ണാണ് ഇതിന് ഏറ്റവും അനുയോജ്യം. ഇതിന് മിതമായ നനവ് വേണ്ട ഒരു സസ്യം തന്നെയാണ് സിങ്കോണിയം. എല്ലാ സമയത്തും അല്പം ഈർപ്പം തങ്ങി നിൽക്കുന്നത് ഈ ചെടിക്ക് വളരെ അനുയോജ്യമാണ്. ഏറ്റവും അനുയോജ്യമായ താപനില എന്ന് പറയുന്നത് 18 ഡിഗ്രി സെൽഷ്യസ് മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെ അനുയോജ്യമാണ്. വളങ്ങൾ നൽകേണ്ടത് ജൈവവളമായോ ദ്രാവക വളമായോ നൽകാം. മാസത്തിൽ ഒരിക്കൽ നൽകുന്നതാണ് ഉത്തമം. ഈ ചെടിയുടെ പരിപാലനത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. മീലി ബഗ്സ്, അപ്പൈഡ്സ് പോലുള്ള കീടങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ നീം ഓയിൽ സ്പ്രേ ചെയ്ത് നൽകുന്നത് ഇതിന് നല്ല ഒരു പ്രതിരോധ മാർഗമാണ്. സിങ്കോണിയം എന്ന ചെടി വീട്ടിനകത്തും പുറത്തും നട്ടുവളർത്താവുന്ന ഒരു ചെടി തന്നെയാണ്. സിങ്കോണിയത്തിൻ്റെ പ്രധാന ഗുണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. വീടിനകത്തെ വായു ശുദ്ധീകരിക്കാൻ സഹായിക്കുന്ന ഒരു എയർ പ്യൂരിഫയറായി മാറാൻ പറ്റുന്ന ഒരു ചെടിയാണ് സിങ്കോണിയം. ഇതിന് കുറഞ്ഞ പരിപാലനവും ഹാങ്ങിങ് പോട്ടായി വളർത്താൻ അനുയോജ്യവുമായിട്ടുള്ള ഒരു സസ്യം തന്നെയാണ് സിങ്കോണിയം. പക്ഷേ ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് സിങ്കോണിയം ചെടിയിൽ കാൽസ്യം ഓക്സലേറ്റ് എന്ന വിഷപദാർത്ഥമുള്ളതിനാൽ കുട്ടികൾ കൂടുതലായി ഇതിനെ പരിപാലിക്കുന്നത് കുറയ്ക്കേണ്ടതാണ്. മെക്സിക്കോ, ഇൻഡീസ്, മധ്യ തെക്കേ അമേരിക്ക എന്നിവിടങ്ങളിലെ ഉഷ്ണമേഖലാ മഴക്കാടുകളിൽ നിന്നുള്ള അരേസി കുടുംബത്തിലെ പൂച്ചെടികളാണ് ഈ സിങ്കോണിയം എന്നറിയപ്പെടുന്നത്. മരങ്ങളിൽ 10 മുതൽ 20 മീറ്ററിലധികം വരെ ഉയരത്തിൽ വളരുന്ന ഒരു വള്ളിച്ചെടിയാണ് ഇത്.
ഇത് പ്രൂണിങ് ചെയ്യുന്നതിലൂടെ മാത്രമേ ഇത് കുറ്റിച്ചെടിയായി മാറ്റാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. മെക്സിക്കോ മുതൽ ബ്രസീൽ വരെ കാണപ്പെടുന്ന ഉഷ്ണമേഖലാ അമേരിക്കയാണ് സിങ്കോണിയം സ്പീഷീസുകളുടെ ജന്മദേശം. മറ്റ് ചെടികളെക്കുറിച്ചും അതിൻ്റെ പരിപാലനവും ടിപ്പുകളും ട്രിക്സുകളുമായി uplants എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ചെടികൾ ആവശ്യമുള്ളവർ ഇതോടൊപ്പം ചേർത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കേരളത്തിൽ മാത്രമേ ഡെലിവറിയുള്ളൂ. Thanks for watching.